അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമ്മൾ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ പത്ത് ദിവസങ്ങളിൽ വളരെ പ്രതിഫലാർഹമായ ദിവസമാണ്. അതിൽ നമുക്ക് ഏറ്റവും പ്രതിഫലാർഹമായ, നമുക്ക് സമ്പത്ത് കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഇബാദത്താണ് ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ കൗസറിൽ പറഞ്ഞു, ഇന്നാ അഅതൈനാക്കൽ കൗസർ, നബിയെ താങ്കൾക്ക് ധാരാളം നേട്ടങ്ങൾ നൽകിയിരിക്കുന്നു. അൽ കൗസർ എന്ന് പറയുന്ന വാചകത്തിന്റെ അർത്ഥം ധാരാളം നേട്ടങ്ങൾ, ഖൈറുകൾ എന്നാണ്. ഇവിടെ പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത് ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല കൗസർ എന്ന് പറയുന്ന സ്വർഗത്തിലൊരു നദിയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെള്ളം ഒഴുക്കി കൊടുക്കുന്നുണ്ട് ഹൗദിലേക്ക്. അല്ല, അതിന്റെ വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ആ വലിയ നേട്ടങ്ങൾ, അതിനു പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിൽ നൽകിയ നേട്ടങ്ങളൊക്കെ എടുത്തു പറഞ്ഞിട്ട് പറഞ്ഞു, ഫസല്ലി ലിറബ്ബിക വൻഹർ, ആകയാൽ നീ നിന്റെ റബ്ബിന് വേണ്ടി നിസ്കരിക്കണം, ബലിയർക്കുകയും വേണം എന്ന് പറഞ്ഞു. ബലിയർക്കുക എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കുള്ള ഒരു നന്ദി കാണിക്കലാണ്. സാമ്പത്തികമായ രംഗത്ത് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിനുള്ള നന്ദി കാണിക്കലാണ് നമ്മൾ അള്ളാഹിന്റെ മാർഗത്തിൽ ബലിയർക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണം വരെ ഒരു തവണ പോലും ഉദ്ഹിയത്ത് മുടക്കിയിട്ടില്ല എന്നാണ് മഹാനായ സഹാബി പറയുന്നു. അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മദീന അശറ സിനീൻ യുദഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പത്ത് വർഷം കഴിഞ്ഞപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്? ഉദ്ഹിയത്ത് അവിടെ നടത്തിയിട്ടുണ്ട്. കാരണം ഹിജ്റ രണ്ടാം വർഷമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് വർഷം ഉണ്ടായിരുന്നപ്പോഴെല്ലാം ഉദ്ഹിയത്ത് അവിടുന്ന് നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ അവിടുന്ന് പറഞ്ഞു, മൻകാന ലഹു സഅത്തുൻ വലം യുദഹി ഫലാ യഖ്റബന്ന മുസല്ലാന, ആർക്കെങ്കിലും സാമ്പത്തികമായ കഴിവുണ്ടായിട്ടും ഉദ്ഹിയത്ത് അറക്കുന്നില്ലെങ്കിൽ ഫലാ യഖ്റബന്ന മുസല്ലാന, ഞങ്ങളുടെ നിസ്കാര സ്ഥലത്തേക്ക് അവൻ എടുക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് വാജിബാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. പക്ഷേ മറ്റു പല ഹദീസുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ, ബലിയർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്രകാരം ചെയ്യട്ടെ പോലെയുള്ള വാക്കുകളൊക്കെ വന്നതിനാൽ പണ്ഡിതന്മാർ പറഞ്ഞു ഇത് വളരെയധികം പ്രതിഫലാർഹമായ മുസ്തഹബായ കാര്യമാണ്, വളരെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. സാധിക്കുന്ന ആളുകളൊക്കെ ചെയ്യണം. നമ്മൾ സഹാബികളുടെ ജീവ ജീവിതമൊക്കെ നോക്കിയാൽ അവരൊക്കെ ദാരിദ്ര്യം മറ്റൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെ ആലോചിച്ച് നോക്കണം, നമുക്കറിയാവുന്ന അത്ര ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ വർഷത്തിലൊരു ദിവസം മാത്രം വരുന്ന ഉദ്ഹിയത്ത് അവർ ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്. ദാരിദ്ര്യം ഉണ്ടായിട്ട് ഭക്ഷണം ഇല്ലാത്ത ദിവസങ്ങൾ സഹാബികൾക്ക് കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ഉദ്ഹിയത്ത് അറക്കാൻ അവർ പ്രത്യേകം പൈസ മാറ്റിവെച്ച് അത് അർത്ഥം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് സാധിക്കുന്നവർ സാധിക്കുന്നവർ പരമാവധി എന്ത് ചെയ്യണം? ആ ഉദ്ഹിയത്ത് കർമ്മത്തിൽ അവർ പങ്കെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഉദ്ഹിയത്ത് സഹോദരങ്ങളെ ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ശരിയാവാനും നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ചില നിബന്ധനകളാണ് പറയുന്നത്. വേഗം വേഗം നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഒരു മുദാക്കറത്ത്, ഓർമ്മ പുതുക്കൽ മാത്രമാണ് നമ്മൾ എല്ലാ വർഷവും ഇതിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ തന്നെയാണ്. ഒന്നാമത്തെ നമുക്കറിയാം അത് എന്ത് നിന്നാ എന്ത് നിന്നേ പാടുള്ളൂ? അയ്യക്കൂന മിൻ ബഹീമത്തുൽ അൻആം, നമ്മളെ കന്നുകാലികൾ ആടുമാട് ഒട്ടകങ്ങളിൽ നിന്ന് മാത്രമേ ഇത് പാടുള്ളൂ. അതല്ലാത്ത മൃഗങ്ങൾ എത്ര വില കൂടിയ മൃഗങ്ങളാകട്ടെ അല്ലെങ്കിൽ എത്ര എണ്ണാകട്ടെ നമ്മൾ അർത്ഥമുണ്ട് എന്താവൂല, അത് അള്ളാഹിന്റെ അടുക്കൽ ഉദ്ഹിയത്തായിട്ട് പരിഗണിക്കുകയില്ല. കാരണം ഉദ്ഹിയത്ത് ആടുമാട് ഒട്ടകം എന്നീ വർഗത്തിൽപ്പെട്ട ഏതിനങ്ങളും, ഒട്ടകത്തിന്റെ ഏതിനങ്ങൾ, ആടിന്റെ ഏതിനങ്ങൾ, മാടിന്റെ ഏതിനങ്ങൾ എല്ലാം അത് ശരിയാകും. അതിന് പുറമേയുള്ള ഒന്നും തന്നെ ശരിയാവുകയില്ല. രണ്ടാമത്തേത്, ഇതിനൊക്കെ പറഞ്ഞൊരു പ്രായപരിധി ഉണ്ട്. ആ പ്രായപരിധി എത്തിയത് മാത്രമേ ശരിയാവുള്ളൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ബഹു ഇല്ലാ മുസിന്ന, മുസിന്നത്തല്ലാതെ നിങ്ങൾ അറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്താണ് മുസിന്നത്ത് എന്ന് പറയുന്നത്? അതൊരു പ്രായപരിധിയാണ്.
അത് ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിന്റെ പാൽപ്പല്ലുണ്ടാകും, അത് മാറിയിട്ട് അതിനൊരു തീറ്റപ്പല്ല് വരും. അത് ആണ് മുസിന്നത്ത് എന്ന് പറയുന്നത്. ഓരോ മൃഗത്തിനും വ്യത്യസ്തമാണ്. അത് ഒട്ടകത്തിനാണെങ്കിൽ അഞ്ചു വർഷമാണെന്നുള്ളത് പണ്ഡിതന്മാർക്ക് ഇജ്മാ ഉള്ള കാര്യമാണ്. അഞ്ചു വർഷത്താതെ ഒട്ടകത്തിന് അറക്കാൻ പാടില്ല. ഇനി മാടാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശരിയായ അഭിപ്രായം ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞത് രണ്ട് വയസ്സാണ്. മാടുകൾ പോത്താകട്ടെ ഏതാകട്ടെ അത് രണ്ട് വയസ്സാകണം. ആടാണെങ്കിൽ സഹോദരങ്ങൾ പൊതുവെ നമ്മുടെ നാട്ടിൽ കാണുന്ന കോലാടുകൾ ഒരു വയസ്സാകണം. എന്നാൽ ചെമ്മരി ആടുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു വേറെ കിട്ടാനില്ലെങ്കിൽ അത് ആറ് മാസത്തിയത് മതി. ചെമ്മരി ആടാണെങ്കിൽ ആറ് മാസത്തിയത് മതി, ഒരു വർഷത്തിയത് കിട്ടിയിട്ടില്ലെങ്കിൽ. എന്നാൽ കോലാടുകൾ നമ്മുടെ നാട്ടിലുള്ള ആടുകളൊക്കെ പൊതുവെ ഒരു വർഷമാകണം. അതുകൊണ്ട് നമ്മൾ എന്തും ശ്രദ്ധിക്കണം, നമ്മൾ എവിടെ നിന്നാണ് ഇത് എടുക്കുന്നത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയൊക്കെ ചെറിയ ആറ് മാസം അല്ലെങ്കിൽ ഒമ്പത് മാസം പത്ത് മാസമുള്ള വിൽക്കുന്ന ആൾക്കാരുടെ അടുത്തൊന്നും പോയി എടുക്കാൻ പാടില്ല. കൃത്യമായ ഒരു വർഷം തികഞ്ഞതിനെ വിൽക്കുന്ന ആൾക്കാരുടെ അടുക്കൽ വിശ്വസ്തരിൽ നിന്ന് എന്ത് ചെയ്യണം, നമ്മൾ നമ്മൾ ഒരുവിനെ തെരഞ്ഞെടുക്കണം. മൂന്നാമത്തെ, നമ്മുടെ കയ്യിലുള്ള നമ്മൾ ഉടമപ്പെടുത്തിയതിനെ മാത്രം അറക്കാൻ പാടുള്ളൂ. അത് നമുക്കറിയാം, നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ എന്തെങ്കിലും മൃഗം ഉണ്ടെങ്കിൽ അതിനെ പിടിച്ച് അറക്കാനൊന്നും പാടില്ല. അത് അറിയുന്ന കാര്യം തന്നെയാണ്. നാലാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ്, അത് ന്യൂനതകളിൽ നിന്ന് മുക്തായിരിക്കണം. നമ്മൾ ബലിയിറക്കുന്ന കാര്യം ഏറ്റവും നല്ലതായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയെ ചോദിച്ചു, മാതാ യുത്തഖാ മിന ദഹായ, ഉദ്ഹിയത്തിൽ സൂക്ഷിക്കേണ്ടത് എന്തൊക്കെയാണ്, മാറ്റി നിർത്തേണ്ട കാര്യം എന്താണ്? നാല് കാര്യം പറഞ്ഞു. അല്ല അർജ ഉൽ ബയ്യിനു വൽ ഉഹ, പ്രകടമായ മുടന്തുണ്ടെങ്കിൽ പറ്റൂല, മുടന്തി നടക്കുന്ന ആടിനൊന്നും കൊണ്ടുപോയി അറക്കാൻ പാടില്ല. വൽ ഔറാ ഉൽ ബയ്യിനു ഔറുഹ, പ്രകടമായ കണ്ണുകേടുള്ളവ പാടില്ല. വൽ മരീദത്തുൽ ബയ്യിനു മർദുഹ, നല്ല രോഗം ബാധിച്ച ആടിനൊന്നും അറക്കരുത്, എന്ത് രോഗമാകട്ടെ, പ്രകടമായ രോഗം, നിസ്സാര രോഗമൊക്കെ അത് ഒഴിവാക്കപ്പെടും. വൽ അജ്ഫാ ഉല്ലത്തി ലാ തുൻഖി, നെയ്യൊക്കെ നഷ്ടപ്പെട്ട് ആരോഗ്യമില്ലാത്ത മേലിനൊട്ടിയ ആടൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നുമല്ല അറക്കേണ്ടത്. മറിച്ച് നല്ല പൂർണ്ണമായ ആരോഗ്യം, ബാഹ്യമായ ചന്തവും കൂടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും കുറവ് നല്ല ഇറച്ചിയൊക്കെ കിട്ടുന്ന ആടിനെ തെരഞ്ഞെടുക്കണം. അതാണ് സഹോദരങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ രോഗമുള്ള നമുക്ക് ഒഴിവാക്കേണ്ട ആടിനൊക്കെ പിടിച്ച് ഉദുഹിയത്ത് എന്ന് പറഞ്ഞ അർത്താൽ അങ്ങനെയല്ല, നല്ലതിനെ തിരഞ്ഞെടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട, നമ്മൾ പോയി എടുക്കുമ്പോഴും വഞ്ചിക്കപ്പെടാൻ പാടില്ല. എന്തെങ്കിലും രോഗമൊക്കെ വന്നിട്ട് അത് മരിക്കാനായതിനൊക്കെ പിടിച്ച് നമുക്ക് തന്നു കഴിഞ്ഞാൽ അതൊന്നും വാങ്ങിക്കരുത്. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്ത് നല്ലതിനെ തന്നെ വാങ്ങിക്കണം. അഞ്ചാമത്തെ കാര്യം, ശരീഅത്തിൽ പറഞ്ഞൊരു സമയമുണ്ട്, ആ സമയത്ത് തന്നെ അറക്കണം. ആരംഭമുണ്ട്, അവസാനമുണ്ട്. ആരംഭം എപ്പോഴാണ്? ഉദുഹിയത്ത് എപ്പോഴാണ് ആരംഭം? നിസ്കാരത്തിന് മുമ്പോ ശേഷം? ശേഷം, അത്രേ അനുവദിക്കപ്പെടുള്ളൂ. നിസ്കാരത്തിന് മുമ്പായാലോ അത് നമ്മൾ വീട്ടുകാർക്ക് അറുത്തൊരു സ്വതക്കയായിട്ട് മാത്രമേ പരിഗണിക്കപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും വമൻ ഫഅല ദാലി, ആരെങ്കിലും നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞങ്ങൾ ആദ്യം ഈ ദിവസം ചെയ്യുക നിസ്കാരമാണ്, നിസ്കാരത്തിന് ശേഷം നമ്മൾ മടങ്ങിയിട്ട് പോയി അറവ് നടത്തും, അങ്ങനെ പറഞ്ഞു. മൻ ഫഅല ദാലിക ഫഖദ് അസാബ സുന്നത്തന, ആരങ്ങനെ ചെയ്ത് അവനെ സുന്നത്ത് കിട്ടിയിട്ടുള്ളൂ. വമൻ നഹറ ഖബ്ല സ്വലാ, ആരെങ്കിലും നിസ്കാരത്തിന് മുമ്പ് തന്നെ അറുത്ത് കഴിഞ്ഞാലോ ഫഇന്നമാ ഹുവ ലഹ്മുൻ ഖദ്ദമഹു ലി അഹ്ലി, അത് അവൻ കുടുംബക്കാർക്ക് സാധാരണ അർത്ഥം ഒരു ആടിന്റെ ഇറച്ചിയായിട്ട്, കുറ്റം എന്നല്ല പറയണത്, പക്ഷേ ഇതിന്ന് കിട്ടൂല, ഇതിന്റെ പ്രതിഫലം കിട്ടൂല. ലൈസ മിന നുസുക്കി ഫീ ഷൈ, ആരാധനയായിട്ടൊന്നും പരിഗണിക്കില്ല. അപ്പൊ വിദഗ്ധത്തൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടെ ചിന്തിച്ചു നോക്കിയാൽ എന്താ പ്രശ്നം? ആടിനെ അറുത്തിട്ടുണ്ട്, അരമണിക്കൂർ നേരത്തെ അറുത്തു. വിദഗ്ധരങ്ങനെ ഓരോന്നും ഉണ്ടാക്കാൻ നല്ലതല്ലേ ചെയ്യുന്നത്, ആടിനല്ലേ അറുത്തത്. പക്ഷേ സമയം പറഞ്ഞ ആ സമയം അതിന്റെ ആരംഭം ഇന്നതാണ്. അതിന്റെ അപ്പുറത്ത് വേറെ നമുക്ക് നമ്മുടെ തലയിലുള്ള ചോദ്യങ്ങൾക്കൊന്നും അവിടെ വസ്തുത ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആരംഭം അപ്പോഴാണ്. ഇവിടെ ശരിക്കും ശ്രദ്ധിക്കേണ്ട എപ്പോഴാണ്, ഇപ്പൊ ചില ആളുകൾ വേറെ എവിടെയെങ്കിലൊക്കെ അറക്കാൻ കൊടുക്കാറുണ്ട്, നമ്മൾ സ്വന്തമായിട്ട് അറക്കാതെ ഇപ്പൊ ഗൾഫിലുള്ളവർ നാട്ടിലയക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അവന്റെ പെരുന്നാൾ കഴിഞ്ഞിട്ട് വേണം ഇവിടെ അറവ് നടത്താൻ. ചിലപ്പോൾ അവിടുത്തെ പെരുന്നാളൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ, വേറെ എവിടെയെങ്കിലും അയക്കുന്ന സ്ഥലത്ത് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ പെരുന്നാളല്ല നോക്കണം, നമ്മളെ ഈ വ്യക്തി ആരാണോ അയച്ചത് അവൻ്റെതാണ് നോക്കുക. മനസ്സിലായില്ല? അവൻ വേറൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവന്റെ പെരുന്നാളല്ല, നമ്മളെ പെരുന്നാൾ നോക്കിയിട്ട്, കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് അവൻ അറക്കുന്നത്, നമ്മൾ അവനെ വക്കാലത്ത് ഏൽപ്പിച്ചതാണ്. അപ്പൊ നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് അറക്കാൻ പാടുള്ളൂ എന്ന് പറയണം. അത് ശ്രദ്ധിക്കേണ്ട കാര്യം. അവസാന സമയമുണ്ട്, നമുക്കറിയാം, അയ്യാമു തശ്രീഖിന്, അഥവാ ദുൽഹിജ്ജ പതിമൂന്നിന്റെ ആ മഗ്‌രിബോടുകൂടി, ദുൽഹിജ്ജ പതിനാലിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഇത് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷമായാൽ അത് ശരിയാവില്ല, അതിന് മുന്നേ തന്നെ അത് ചെയ്യണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ അറക്കുക, ദുൽഹിജ്ജ പത്തിന് തന്നെ അറക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ദുൽഹിജ്ജ പത്തിന് തന്നെ അറുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ചില ചില മസലകൾ, ഒരു വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നതാണെങ്കിൽ അതിന്റെ ഒരു ഗൃഹനാഥൻ അറുത്താൽ തന്നെ ബാക്കിയുള്ളവർക്ക് അത് മതിയായതാണ്, കുടുംബക്കാർക്ക് അത് മതിയായതാണ്. ഭാര്യ വേറെ, മക്കൾ വേറെ, ഓരോരുത്തരും വേറെ അയക്കാൻ അറക്കേണ്ട നിർബന്ധം ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകമായ സുന്നത്തില്ല. എന്നാൽ കൂടുതൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരും അറക്കാൻ തയ്യാറായ നല്ലതാണ്. ഒരു വീട്ടിൽ എല്ലാവരും അറക്കണം, ഞാനും അറക്കുകയാണ്, ഭാര്യയും പറയണം ഞാനും അറക്കുകയാണ്, ഇന്ന് അറക്കുകയാണ്, തെറ്റുള്ള കാര്യമല്ല. പക്ഷെ ആ വാപ്പ അറുത്താൽ തന്നെ എല്ലാവർക്കും മതിയായതാണ് എന്ന് മനസ്സിലാക്കാം. ഇനി അറക്കാൻ ഏറ്റവും അഫ്ളായിട്ടുള്ളത് ഒട്ടകാണ്. നമ്മുടെ നാട്ടിലത് കിട്ടൂല. ശേഷമുള്ളത് മാട് വർഗ്ഗമാണ്, അത് പൂർണ്ണമായിട്ടാണെങ്കിൽ. ശേഷമുള്ളത് ആടാണ് പൂർണ്ണമായിട്ടാണെങ്കിൽ. ഇനി ഷെയർ കൂടാണ്, ഒട്ടകത്തിന്റെ ഷെയറാണ് ഏറ്റവും നല്ലത്. പിന്നെ മാടിലെ ഷെയർ. ആടിൽ ഷെയർ ഇല്ല എന്നുള്ളത് നമുക്കറിയാം, ആടിൽ ഷെയർ ഇല്ല. ഇനിയിപ്പോ ആടിന്റെ ആടാണോ അഫ്ളല്, അതല്ല ഒരു പോത്തിലുള്ള ഷെയറാണോ? ആടാണ്, സംശയമില്ല, ആടാണ് അഫ്ളൽ. കാരണം ഇതാണ് ഓർഡർ. ഫുള്ളായിട്ട് അറക്കുകയാണെങ്കിൽ ഒട്ടകം, മാട്, ആട്. പിന്നെ ഷെയർ ആണെങ്കിൽ ഒട്ടകത്തിന്റെ ഷെയർ, പിന്നെ മാടിന്റെ ഷെയർ. ആടിന് ഷെയർ ഇല്ല. അപ്പോൾ ആടും ഷെയറും വെച്ചാൽ ആട് തന്നെയാണ് അതിന്റെ മേലെ നിൽക്കുക. കഴിവുണ്ടെങ്കിൽ ആട് തന്നെ അറക്കുന്നതാണ് ഏറ്റവും അഫ്ളൽ. അതല്ലെങ്കിൽ നമ്മുടെ അതിനേക്കാൾ മാട് തന്നെ ഒരാൾ അറക്കുകയാണെങ്കിൽ അതാണ് അതിനേക്കാൾ അഫ്ളൽ എന്ന് മനസ്സിലാക്കുക. പിന്നെയുള്ളത് എന്താണ്, നമുക്ക് ഏഴ് വരെ ഷെയർ അനുവദിക്കപ്പെടുന്നുണ്ട്. മാടിലും ഒട്ടകത്തിലും ഏഴ് വരെ ഷെയർ അനുവദിക്കപ്പെടുന്നുണ്ട്. അതിൽ കുറഞ്ഞാൽ കുഴപ്പമില്ല. ചില ആളുകൾക്ക് അപ്പൊ ഏഴെത്തിയിട്ടില്ല, അപ്പൊ അങ്ങനെ ഏഴെത്തിയിട്ടില്ല പ്രശ്നമൊന്നുമില്ല. ഏഴെത്താന്നുള്ളത് നിർബന്ധമോ അല്ലെങ്കിൽ ഏഴെത്തി ഏഴെത്തിക്കുക എന്നുള്ളതല്ല, ഏഴ് വരെ എന്നാണ്. രണ്ടാളേ ഉള്ളൂ, അതൊക്കെ രണ്ടാൾക്കും കൂടി പകുതിയും പകുതി ഇടാം, അങ്ങനെ ചെയ്യാവുന്നതാണ്. ഒരു മാട് രണ്ട്, ഞാൻ അൻപതിനായിരം ഉണ്ടെന്ന് വിചാരിക്കുക, ഞാൻ ഇരുപത്തയ്യായിരം ഇട്ടു, ഈ ഇരുപത്തയ്യായിരം ഇട്ടു, മതി. മൂന്നാളുണ്ട്, നാലാളുണ്ട്, ഒരു കുഴപ്പമില്ല. അതിൽ തന്നെ ഒരാൾ രണ്ടോഹരി എടുത്തു, വേറെ ആൾ ഒന്ന് എടുത്തിട്ടുള്ളൂ, വേറെ ആൾ മൂന്നോഹരി എടുത്തു, വേറെ ആൾ ഒരു ഓഹരി എടുത്തു, അങ്ങനെയൊക്കെ ഏഴാക്കാം. ഏറ്റവും കുറഞ്ഞത് ഒരാൾക്ക് എടുക്കുന്ന ഓഹരി എന്തായിരിക്കണം, അത് ഏഴിലൊന്നുണ്ടായിരിക്കണം. ഇവിടെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പല മസ്ജിദും കൂട്ടായിട്ട് ഇറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. കാരണം അവിടെ ഒരു പത്ത് പോത്തിനൊക്കെ ഒരുമിച്ച് വാങ്ങിക്കും. ആ പോത്തെല്ലാം ഒരേ തൂക്കായിരിക്കൂല. ചില പോത്ത് നൂറ്റി അമ്പത് കിലോ ആണെങ്കിൽ വേറെ നൂറ്റി അറുപതായിരിക്കും, വേറെ നൂറ്റി എഴുപതായിരിക്കും, ചില നൂറ്റി നാൽപ്പതായിരിക്കും. ഇങ്ങനെയൊക്കെ വ്യത്യസ്ത തരത്തിലാണ് പോത്തുണ്ടാവുക. പക്ഷേ മസ്ജിദിൽ എന്ത് ചെയ്യും, പല മസ്ജിദിൽ ഒരൊറ്റ വിലയാണ്. അത് ഏഴായിരമാണ് എട്ടായിരം എന്നൊറ്റ വിലയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന അബദ്ധം എന്താണ്, ചില ആളുകൾക്ക് ഇവർ ആവറേജ് വിലയാണല്ലോ കണക്കാക്കുക, ചെറുതിനെയും വലുതിനൊക്കെ കണക്കൂട്ടി ഇവർ വാങ്ങിയതിന്റെ വിലയാണ് കണക്കാക്കുക. അപ്പൊ ഒരു ഏഴായിരം എന്ന് പറയുമ്പോൾ വലിയൊരു പോത്താണ് ഇവന്റെ ഷെയറിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആവറേജിന്റെ മേലായിരിക്കും അത് ഉണ്ടാവുക. ആ പോത്തിന് ഇവന്റെ എട്ടായിരം ചിലപ്പോൾ മതിയാവില്ല, ഏഴെട്ട് അമ്പത്തി ആറ് മതിയാവില്ല, ചിലപ്പോൾ അത് അറുപത് റുപ്യന്റെ പോത്തായിരിക്കും. അപ്പൊ ഫലത്തിൽ ഇവൻ ഏഴിലൊന്നും ഇവൻ കൊടുക്കുന്നില്ല എന്നവിടെ വരികയാണ്. എന്നാൽ ഒരാൾക്ക് ചെറിയ പോത്ത് കിട്ടുമ്പോൾ ഈ പ്രശ്നം വരുന്നില്ല, ഇവൻ കുറച്ച് അധികം കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ഒരാൾ അൻപതിന്റെ പോത്താണെങ്കിൽ ഇവൻ അൻപത്തി ആറ് കൊടുത്തിട്ടുണ്ട്, ഇവർ ഏഴാൾ കൂടിയിട്ട് അൻപത്തി ആറ് കൊടുത്തിട്ടുണ്ടാവും എട്ടായിരം രൂപ വെച്ചിട്ട്. അപ്പൊ അവിടെ ഇവന് വിഷയം വരില്ല. പക്ഷെ ഇവന് കിട്ടിയത് വലിയ പോത്താണെങ്കിൽ ഇവൻ അവിടെ എന്ത് ചെയ്യും, ഇവൻ ഒരു ഏഴിലൊന്നും അതിന്റെ കൊടുത്തിട്ടില്ല. കാരണം മൊത്തത്തിൽ എല്ലാവരും കൂടിയിട്ടാണ് അതിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതെന്ത് അതിൽ നിന്നും വിട്ടുനിൽക്കണമെങ്കിൽ എന്ത് വേണം, കമ്മിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ കൂട്ടത്തോടെ അറക്കുന്ന ആളുകൾ ഓരോ പോത്തിനും പോത്തിനും വേറെ വേറെ തന്നെ അതിന്റെ വില കണക്കാക്കണം. വാങ്ങുന്ന സമയത്ത് ഇതിന് ഇത്രയാണ്, ആ ഇതിന് ഇത്രയാണ്, അതിന് നമ്പർ ഒന്ന് മാറ്റി വെക്കുക, ഇത് ഇത്രന്റെ പോത്താണ് രണ്ട്, അപ്പൊ ഇത് ഇത് നൂറ്റി അമ്പത് കിലോ, ഇതിന് വില ഇത്ര വരും, അത് എട്ട് അഞ്ഞൂറ് വരും. ഇനിയിപ്പോ നമുക്ക് പ്രയാസം ഉണ്ടെന്ന് എന്ത് ചെയ്യുക, ആദ്യം എല്ലാവരും തൊട്ട് വാങ്ങിക്കുക. പക്ഷെ അറുത്ത് അറക്കുന്ന സമയത്ത് നമ്മൾ ഓരോന്നിന്റെയും ഇത് ഇന്നതിന്റെ ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് കുറച്ച് അഞ്ഞൂറ് ബാക്കി ഉണ്ടാവും, കാരണം നിങ്ങളെ പോത്ത് ചെറുതാണ്, നിങ്ങൾ കുറച്ച് വലുതായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും എട്ട് അഞ്ഞൂറ് വരും, അല്ലെങ്കിൽ എട്ട് എഴുന്നൂറ് വരും, എഴുന്നൂറ് കൂടി നിങ്ങളെ എക്സ്ട്രാ ഇടണം. അങ്ങനെ പറഞ്ഞിട്ട് ഓരോന്നിനെയും വേറെ വേറെ ആക്കുക. അപ്പൊ ഒന്നാം നമ്പറിൽ അതിൽ ഏഴാളുണ്ട്, രണ്ടാം നമ്പറിൽ ഏഴാളുണ്ട്, അങ്ങനെ വേറെ വേറെ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു അബദ്ധം വരികയില്ല. അത് ശ്രദ്ധിക്കണം, പലപ്പോഴും ഇത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് കൊണ്ട് അതൊരു അബദ്ധം അങ്ങനെ വരും. ഞാൻ അറക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ദുൽഹിജ്ജയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അറവ് കഴിയുവോളം, പത്ത് എന്ന് കണക്കില്ല, എപ്പോഴാണ് നമ്മൾ അറക്കുന്നത്, അറവ് കഴിവുവോളം ശരീരത്തിൽ മുടി, നഖം, തൊലി ഒന്നും നീക്കം ചെയ്യാൻ പാടില്ല. ഹദീസിൽ വന്നിട്ടുള്ള കാര്യമാണ്. ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ, നിങ്ങൾ ദുൽഹിജ്ജയുടെ ഹിലാൽ കണ്ടു, അറാദ അഹദുക്കും അൻ യുദഹി, നിങ്ങൾ ഉദ്ഹിയ്യത്ത് അറക്കാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഫൽയുംസികൻ ശഅരിഹി വഅൽഫാരിഹി, മുടിയും അതേപോലെ തന്നെ നഖവും എന്ത് ചെയ്യണം, പിടിച്ചു വെക്കട്ടെ. വേറെ ചില റിവായത്തിൽ ഫലാ യമസ്സ മിൻ ശഅരിഹി വബശരിഹി ശൈഅ, മുടിയോ തൊലിയോ എന്ത് ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാവരും ചെയ്യണോ? വീട്ടിലത്തെ വേണ്ട. ആരാണോ ഇതിന് പൈസ കൊടുത്തിട്ടുള്ള ഗൃഹനാഥൻ അയാൾ ചെയ്താൽ മതി. മക്കളും ഭാര്യയൊക്കെ ചെയ്യണമെന്ന് ഇല്ല. അതിന്റെ ആരാണോ പൈസ കൊടുത്തത് അയാൾ മാത്രം അത് ചെയ്താൽ മതി. ഇനി ഒരാൾ ചിലപ്പോൾ ദുൽഹിജ്ജ ഒന്നിനൊന്നും നിയത്താക്കിയിട്ടുണ്ടാവില്ല. ദുൽഹിജ്ജ പത്താക്കായപ്പോൾ അയാൾക്ക് ഒരു പുതിയായി, എന്തായാലും അർത്താൽ എല്ലാവരും അറക്കുന്നുണ്ട്, അയാൾക്ക് അറക്കാൻ പറ്റും, അറക്കാം. പതിമൂന്ന് വരെ എപ്പോൾ വേണമെങ്കിൽ അയാൾക്ക് അറക്കാം. പതിമൂന്നിന്റെ അന്ന് ഉച്ചക്കാണ് അയാൾ ചിന്തിക്കുന്നത് അർത്താലോ എന്ന് വിചാരിക്കണം. ചിലപ്പോൾ അപ്പോഴേക്ക് അയാളെ ഒരു പൈസ വന്നത്, അതുവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അയാൾ അറക്കണ്ടെന്ന് വിചാരിച്ചപ്പോൾ പത്തിന് അയാളെ കയ്യിൽ കുറച്ച് പൈസ കിട്ടി. അപ്പോൾ അയാൾ വിചാരിച്ചു ഞാനൊരു ഷെയർ കൂടിയാലോ, ഞാനൊരു ആടിനെ വാങ്ങിയാലോ, അയാൾക്ക് ചിന്തിക്കാം. എപ്പോഴാണ് അയാൾ ചിന്തിക്കുന്നത്? അപ്പോൾ മുതൽ അറക്കുന്നത് വരെ അയാൾ എന്ത് ചെയ്താൽ മതി, ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അതിനുശേഷം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അപ്പൊ പെരുന്നാളിനൊക്കെ മുടിയൊക്കെ വെട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അറക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം, അറക്കുന്നവരാണെങ്കിൽ അത് വേഗം രാവിലെ തന്നെ അറുത്തിട്ട് വേണം പിന്നെ മുടിയൊക്കെ വെട്ടണേ വെട്ടാം, അല്ലെങ്കിൽ പിന്നെ ആദ്യമേ വെട്ടി വെക്കണം. അതല്ലാതെ അതിന്റെ ഇടയിൽ എന്ത് ചെയ്യാൻ പാടില്ല, മുടിയോ നഖമൊന്നും വെട്ടാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേക പ്രായശ്ചിത്തമൊന്നും വന്നിട്ടില്ല, പക്ഷേ തെറ്റാണ്, പാപമാണ്, ചെയ്യാൻ പാടില്ല. ഇനി അറക്കുന്ന സമയത്ത് ബിസ്മില്ലാ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അറക്കേണ്ടത്. ചില ആൾക്കാർ എന്ത് ചെയ്യും, കൂട്ടായിട്ട് തക്ബീർ ചൊല്ലിയാണ്ട് അറക്കുന്ന ഒരു രീതി ചില മസ്ജിദുകളിലൊക്കെ കാണുന്നുണ്ട്. അതിന് തെളിവൊന്നുമില്ല, അങ്ങനെ ചെയ്യരുത്. മറിച്ച് അറക്കുന്ന ഒരു വ്യക്തിയായാൽ ബിസ്മില്ലാ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് അറുക്കുക. അതേപോലെ അറുത്തതിനാൽ സുന്നത്താണ് അതിൽ നിന്ന് നമ്മൾ തന്നെ ഭക്ഷിക്കുക എന്നുള്ളത്, നമ്മളെ ഒരു നമ്മൾ തന്നെ ഭക്ഷിക്കുക. അതേപോലെ സാധുക്കൾക്ക് കൊടുക്കുക, കുടുംബക്കാർക്കും ബന്ധുക്കൾക്കൊക്കെ കൊടുക്കുക. ഇങ്ങനെ മൂന്നായി വിഭജിക്കൽ സുന്നത്താണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അറക്കുന്ന സമയത്ത് ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കണം. ഹദീസുകളിലൊക്കെ വന്നിട്ടുള്ളത് മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കണം. കാരണം അതാണ് ഉരുവിന് ഏറ്റവും എളുപ്പം. മൂർച്ചയുള്ള കത്തി കൊണ്ട് അറുത്തതിനെ പെട്ടെന്ന് അത് മരിക്കും. അതിന്റെ ഇത് കട്ടായി പോയാൽ പിന്നെ അതിന് വേദന ഒന്നുമില്ല. നമ്മൾ അതിനെ പടക്കുന്ന കണ്ടിട്ട് നമ്മൾ വിചാരിക്കണം അതിന് ഭയങ്കര വേദനയായിട്ട് പടക്കണം, ഒന്നുമില്ല, രക്തം പോകാനാണ്, അതിന് വേദന ഒന്നുമില്ല. ആളുകൾ അതൊക്കെ കണ്ടിട്ടാണ് പോകും ആടിനൊക്കെ ആകെ ക്രൂരമായി, ഒന്നുമില്ല അവിടെ. അത് അറുത്ത് കഴിഞ്ഞാൽ അതിന് യാതൊരു വേദനയും പിന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഏറ്റവും മൂർച്ചയുള്ളത് അറക്കുക. അറക്കുന്ന സമയത്താണ് അതിന് വേദന ഉണ്ടാവുക. അപ്പൊ മൂർച്ചയുള്ളത് അറുത്ത് കഴിഞ്ഞാൽ ആ കാര്യം എളുപ്പമാണ്. അതേപോലെ അറക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, ഒരു മൃഗത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് വേറൊരു മൃഗത്തിനെ അറക്കാൻ പാടില്ല. അല്ല കത്തി മൂർച്ച കൂട്ടുന്നത് പോലും പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരാൾ എന്ത് ചെയ്യണം, ഒരു ആടിനെ കിടത്തിയതിനു ശേഷം കിടത്തിയതിനു ശേഷം അയാൾ കത്തി മൂർച്ച കൂട്ടാൻ വേണ്ടി ചെയ്യാം. പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം, ആടിനെ അവിടെ കിടത്തി ചവിട്ടി പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും മൂർച്ചയൊക്കെ കൂട്ടുന്നത്. ഇങ്ങനെ കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയോട് ചോദിച്ചു, തുരീദു അൻ തുമീതഹാ മൗതത്തൈൻ, ഇതിനെ രണ്ടു പ്രാവശ്യം കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. കാരണം ഈ മൂർച്ച കൂട്ടുന്നത് കാണുമ്പോൾ തന്നെ അതിന് മനസ്സിലാവും, അതിന് മനസ്സിലാവാത്ത ജീവിയൊന്നുമല്ല, അതുകൊണ്ടാണ് മറ സ്വീകരിക്കണം എന്ന് പറയുന്നത്. മനസ്സിലാവും ഇതിനെ കൊല്ലാനാ പോകുന്നത്. അപ്പൊ അങ്ങനെ രണ്ടു പ്രാവശ്യം കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത്? ഹൽ ഹദത്ത ഷഫ്റതക ഖബ്ല അൻ തുൽജിഅഹ, എനിക്ക് കടത്തുന്നതിന് മുമ്പ് തന്നെ നിനക്ക് അതിന്റെ മൂർച്ചൊക്കെ കൂട്ടിക്കൂടായിരുന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചാൽ. അപ്പൊ അതിന് മുന്നിൽ വെച്ച് അങ്ങനെ ചെറിയ മറ ഉണ്ടാക്കിയാൽ മതി, അതിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അറുത്ത് അവിടെ തന്നെ അങ്ങനെ ചെയ്യാം. അതിന്റെ മുന്നിൽ വെച്ച് മറ്റേ അറക്കുന്ന രീതി പാടില്ല, അത് ശ്രദ്ധിക്കുക. പിന്നെ അറുത്ത് കഴിഞ്ഞാൽ അതിന്റെ തോല് പോലുള്ള കാര്യങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ, ഇന്നതിന് വില ഉണ്ടോയെന്നറിയില്ല, വില ഉണ്ടായാലും ഇല്ലെങ്കിലും അത് ദാനമായിട്ട് നൽകുകയാണ് വേണ്ടത്. അതല്ലാതെ ഒരിക്കലും അറവുകാരന്റെ കൂലിയായി നൽകുകയോ കൂലിയിൽ എന്തെങ്കിലും കുറയാൻ വേണ്ടി അയാൾക്ക് തന്നെ കൊടുക്കുകയോ ചെയ്യരുത്. അതും സ്വതക്കയായിട്ട് തന്നെ പോകണം. ആർക്കെങ്കിലും സ്വതക്കയായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് കൊടുത്തിട്ട് അതിന്റെ പൈസ കിട്ടിയാൽ അത് പാവപ്പെട്ടവർക്ക് ആ പൈസ കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ പാലിക്കുമ്പോഴാണ് നമ്മൾ അറവ് സ്വീകാര്യമാകുന്നതും അതുപോലെ സ്വീകാര്യമാകുന്ന സമയത്ത് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നതും ഈ സുന്നത്തുകളൊക്കെ യോജിക്കുമ്പോഴാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹു അലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.